വർത്തമാനകാല ഇന്ത്യയുടെ ജനാധിപത്യം കടുത്ത വെല്ലുവിളികൾ നേരിടുകയാണ്. ജാതീയത, വർഗീയത, മതമൗലികവാദം എന്നിവ മുൻപെങ്ങുമില്ലാത്ത വിധം വർദ്ധിച്ചു. സർക്കാർ, ബ്യൂറോക്രസി, കോർപ്പറേറ്റ്, രാഷ്ട്രീയം തുടങ്ങിയ വിവിധ മേഖലകളിൽ ഇത് കാണാം. ഈ സാഹചര്യത്തിലാണ് ഭരണഘടനാ നിയമവിദഗ്ധനായ ഡോക്ടർ മോഹൻ ഗോപാലിന്റെ വാക്കുകൾ ശ്രദ്ധേയമാകുന്നത്.
ഹിന്ദു രാഷ്ട്രം എന്നുള്ള സങ്കല്പം ഈ നമ്മുടെ ഭരണഘടനയ്ക്ക് ഘടകവിരുദ്ധമാണ്. ഭരണഘടനയെ അട്ടിമറിക്കാതെ അത് സ്ഥാപിക്കാൻ പറ്റില്ല. രാജ്യദ്രോഹത്തിന് പകരം ദേശദ്രോഹം എന്ന് പറഞ്ഞ ഒരു പുതിയ നിയമം കൊണ്ടുവന്നു. അത് സെഡിഷന് പകരം എന്നാണ് പറയുന്നത്. പക്ഷേ ആക്ച്വലി ഞാനതിനെ പറയുന്നത് സെഡിഷൻ പ്ലസ് എന്നാണ്. എന്നുവെച്ചാൽ സെഡിഷനെക്കാളും വിസ്തൃതമായിട്ടുള്ളൊരു ഒഫൻസാണിത്. സിംഗിൾ ബാരൽ ഗണ്ണായിരുന്നു നേരത്തെ യു എ പി എൽ, ഇപ്പം ഡബിൾ ബാരൽഡാക്കി. ഓർഗനൈസ് ക്രൈം ആണെങ്കിലും ഇതാണെങ്കിലും.
ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ ഇന്ത്യൻ പീനൽ കോഡും അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ സി ആർ പി സിയും എവിഡൻസ് ആക്റ്റും രൂപം മാറ്റി പുതിയ രൂപ രൂപത്തിലെത്തുകയാണ്. ഈ കാലോചിതമായ ഒരു പരിഷ്കരണം ഇത്തരത്തിലുള്ള നിയമങ്ങൾ വേണം എന്നൊരാവശ്യം ഉയർന്നിരുന്നു. എങ്കിൽ പോലും ഇപ്പോൾ പുതുതായി വരുന്ന ഈ നിയമത്തിൽ വലിയ വിമർശനവും ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് നിരാഹാര സമരങ്ങൾ പോലും ക്രിമിനൽ കുറ്റമാക്കുന്ന രീതിയിലൊക്കെയുള്ള അഭിപ്രായങ്ങൾ വരുന്നു. എങ്ങനെയാണ് സാർ ഇതിനെ കാണുന്നത്?
ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ഇന്ത്യൻ പീനൽ കോഡ് വന്നപ്പോൾ അന്നുണ്ടായിരുന്ന ഒരു ഭരണകൂടത്തിനെ കുറച്ച് നിയന്ത്രിക്കാനുള്ള ശ്രമമായിരുന്നു. കുറച്ച് റൈറ്റ്സ് ഉണ്ടാക്കുമായിരുന്നു. ഈ പ്രൊസീജിയറും ഈ ഡെഫിനേഷൻസും അനുസരിച്ചേ ശിക്ഷിക്കാൻ പാടുള്ളൂ. അപ്പോൾ അതിൻ്റെ തുടക്കത്തിൽ തന്നെ പറയുന്നു, ഈ ഈ ഈ നിയമത്തിലല്ലാതെ ഒരു പണിഷ്മെൻറ്റും കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നു. അപ്പം ഈ ബ്രിട്ടീഷ് ഈ ഭരണാധികാരികളുടെ പവറിനെ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് നമ്മൾ കുറേ നാൾ കൊണ്ട് ഈ കൊളോണിയൽ നിയമത്തിനെ മാറ്റണം, ഇത് കൊളോണിയലാണ്, ഇതിൽ അധികാരം ആവശ്യത്തിനില്ല, ഹ്യൂമൻ റൈറ്റ്സ് ആവശ്യത്തിനില്ല, ഒരുപാട് പോലീസ് പവർ കൊടുക്കുന്നുണ്ട് എന്ന് കുറേ നാൾ കൊണ്ട് നമ്മൾ പറയുന്നുണ്ട്. അപ്പം നമുക്ക് വേണ്ട പരിഷ്കാരം എന്താണ്? കൂടുതൽ ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഒരു ലോ ഉണ്ടാക്കണം, കൂടുതൽ റിസ്ട്രെയിൻസ് ഗവൺമെൻറ്റിൽ ഗവൺമെൻറ്റിനെ റിസ്ട്രെയിൻ ചെയ്യണം, പോലീസിനെ റിസ്ട്രെയിൻ ചെയ്യണം. ഇതായിരുന്നു നമ്മുടെ ഡിമാൻഡ്. മറിച്ച് ഈ പുതിയ നിയമങ്ങൾ ചെയ്യുന്നത് ഗവൺമെൻറ്റിൻ്റെ പോലീസ് പവറിനെ വളരെ വർദ്ധിപ്പിക്കുകയാണ്, ഗവൺമെൻറ് ആർബിട്രറി പവറും ഡിസ്ക്രിഷനെ വളരെ വർദ്ധിപ്പിക്കുകയാണ്. അപ്പം അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പോലീസിന് എപ്പോൾ വേണമെങ്കിലും നമ്മൾ ഈ അറസ്റ്റ്, പുതിയൊരു പവറുണ്ട്, പോലീസ് ഡയറക്ഷൻ കേട്ടില്ല എങ്കിൽ, ആ പോലീസ് ഡയറക്ഷൻ കേട്ടില്ല എന്നുള്ള ഒരു ഒറ്റ കുറ്റത്തിന് നമ്മൾ ഉടനെ ഇരുപത്തിനാല് മണിക്കൂറത്തേക്ക് നമ്മൾ ഡീറ്റെയിൻ ചെയ്യാൻ നോക്കും പോലീസിന്. അപ്പോൾ അത് ഇപ്പോൾ ഇപ്പോഴില്ലാത്തൊരു പവറാണ്. അതുപോലെ തന്നെ ഈ പോലീസ് കസ്റ്റഡി ഒരു പതിനഞ്ച് ദിവസത്തെ ലിമിറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ തൊണ്ണൂറ് ദിവസം വരെ സ്പെസിഫൈഡ് സർക്കംസ്റ്റാൻസസിൽ പോലീസ് കസ്റ്റഡിയിൽ വെക്കാൻ നോക്കും. പോലീസ് കസ്റ്റഡിയിലാണ് ഏറ്റവും കൂടുതൽ ടോർച്ചറും ഏറ്റവും കൂടുതൽ പീഡനവും ഉണ്ടാവുന്നതും. അപ്പോൾ ഇത് പോലീസ് കസ്റ്റഡിയെ കുറയ്ക്കുന്നതിന് പകരം വളരെ കൂട്ടിയിരിക്കുകയാണ്. അത് വളരെ ആർബിട്രറിയാണ്. പിന്നെ ഈ ഇപ്പം ടെററിസത്തിലും ഓർഗനൈസ് ക്രൈമിലും മുമ്പ് ഇല്ലായിരുന്ന രണ്ട് പ്രൊവിഷൻസ് ഈ I P സിയുടെ സക്സസർ പ്രൊവിഷനിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ രാജ്യത്ത് യു എ പി എയിൽ ടെററിസത്തിൻ്റെ ഒരു ഡെഫിനേഷനുണ്ട്, I P സിയിലും ഓൾമോസ്റ്റ് അതേ ഡെഫിനേഷൻ തന്നെയുണ്ട്. ഓർഗനൈസ് ക്രൈമിന് സ്റ്റേറ്റ് ലെവൽ ലോസ് ഉണ്ട് ചില സ്റ്റേറ്റ്സിൽ, ഇപ്പോൾ ഈ I P സിയുടെ സക്സസറിലും ഉണ്ട്. അപ്പോൾ ഒരു ഒരാളുടെ എതിരെ ഈ രണ്ട് നിയമങ്ങളുടെ അടിസ്ഥാനത്തിലും ചാർജ് ചെയ്യാൻ നോക്കും. അപ്പോൾ ഈ I P സിയുടെ ഈ യു എ പി എയിൽ ചാർജ് ചെയ്യുകയാണെങ്കിൽ അതിൽ ചില ചില ചെറിയ സേഫ് ഗാർഡുകളുണ്ടായിരുന്നു, സാങ്ഷൻ വേണം എന്നൊക്കെ. ഇപ്പോൾ ഈ I P സിയിൽ ആ സേഫ് ഗാർഡുകൾ ആപ്ലിക്കബിൾ അല്ല. അപ്പോൾ അതേ ഒഫൻസിൽ തന്നെ അത് ഗവൺമെൻറ് പാർലമെൻറ്റിൽ പറഞ്ഞു, പലപ്പോഴും ഞങ്ങൾക്ക് യു എ പി എ ഉപയോഗിക്കാൻ ഒക്കുന്നില്ല ടെററിസം എന്ന് പറഞ്ഞ്. അപ്പോൾ ആ ടെററിസം എന്നുള്ള ഡെഫിനേഷൻ തന്നെ വളരെ ബ്രോഡാണ്. അപ്പോൾ ആരെങ്കിലും ഇതിൽ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബെയിൽ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്, ഒരു എവിഡൻസ് ഇല്ലെങ്കിലും കുറേ നാൾ ജയിലിൽ കിടക്കും. അപ്പോൾ അതിനൊരു ഡബിൾ ബാരൽഡ് ഗണ്ണാക്കി, ഡബിൾ ബാരൽഡ് ഗണ്ണാക്കി. സിംഗിൾ ബാരൽ ഗണ്ണായിരുന്നു നേരത്തെ യു എ പി എൽ, ഇപ്പോൾ ഡബിൾ ബാരൽഡ് ആക്കി. ഓർഗനൈസ് ക്രൈം ആണെങ്കിലും ഇതാണെങ്കിലും ഇത് ഏത് ഏത് നിയമത്തിൽ ചാർജ് ചെയ്യണം എന്നുള്ള ഡിസ്ക്രിഷൻ പോലീസിന് കൊടുക്കുകയാണ്. രണ്ടിലും വേണോ ഒന്നിൽ വേണോ, അപ്പോൾ പോലീസിൻ്റെ ഇൻട്രസ്റ്റ് അനുസരിച്ച് അവർക്ക് ചാർജ് ചെയ്യാൻ നോക്കും. അപ്പോൾ പോലീസിൻ്റെ ഡിസ്ക്രിഷൻ വളരെ വലിയ തോതിൽ വലുതാക്കുന്നു. പിന്നെ ഈ സെഡിഷൻ അബോളിഷ് ചെയ്യുന്നു എന്ന് പറയുന്നു. പക്ഷേ അവർ തന്നെ പറയുന്നു ഈ രാജ്യദ്രോഹത്തിന് പകരം ദേശദ്രോഹം എന്ന് പറഞ്ഞ ഒരു പുതിയ നിയമം കൊണ്ടുവന്നു. അത് സെഡിഷന് പകരം എന്നാണ് പറയുന്നത്. പക്ഷേ ആക്ച്വലി ഞാനതിനെ പറയുന്നത് സെഡിഷൻ പ്ലസ് എന്നാണ്. എന്നുവെച്ചാൽ സെഡിഷനെക്കാളും വിസ്തൃതമായിട്ടുള്ളൊരു ഒഫൻസാണിത്. അപ്പോൾ മറ്റ് സർ ബ്രിട്ടീഷ് സർക്കാർ പോലും സർക്കാരിൻ്റെ എതിരെ നമ്മൾ റിവോൾട്ട് ചെയ്താലാണ് അവർ അത് തന്നെ വളരെ എക്സസീവ് ആയിരുന്നു. അതിനെ അബോളിഷ് ചെയ്യണമെന്ന് ലോകത്ത് വളരെ കുറച്ച് രാജ്യങ്ങളിലെ വെറും ഡിക്റ്ററ്റോറിയൽ ആയിട്ടുള്ള രാജ്യങ്ങളിൽ മാത്രമേ ഇത് ഇപ്പോൾ ഉള്ളൂ, ഉപയോഗിക്ക ഉപയോഗിക്കപ്പെടുന്നുള്ളൂ എന്ന് നമ്മൾ ഡിമാൻഡ് ചെയ്തിട്ടുണ്ട്, ചെയ്യുകയായിരുന്നു. പക്ഷേ ഇത് അതിന് അതിനെ അബോളിഷ് ചെയ്തു എന്ന് പറയുകയും അതേ സമയത്ത് അതിനേക്കാളും വളരെ വിസ്തൃതമായിട്ടുള്ള ഒരു വളരെ വേഗ്ലി വേർഡഡ് ആയിട്ടുള്ള ഒരു പ്രൊവിഷനാണ്. അതായത് exciting people, likely to to create secession എന്നൊക്കെ പറഞ്ഞ ഡെഫിനേഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ വളരെ വേഗാണ്. ഇത് ഇതിന് ഇതിൻ്റെ ഇത് ഇത് ഒരു ബേസിസും ഇല്ലാതെ ഒരു കേസ് കൊണ്ടുവന്നാലും കുറേ നാളെടുക്കും, ഇത് ജയിലിൽ കിടക്കും ആൾക്കാർ, ഈ ഇന്നസെൻ്റ് ആയിട്ടുള്ള ആൾക്കാർ. അപ്പോൾ ഇങ്ങനെ പല വിധത്തിലും ഈ ഈ ഡെഫിനിഷൻസ് എക്സ്പാൻഡ് ചെയ്യുന്നു, പോലീസ് പവർ എക്സ്പാൻഡ് ചെയ്യുന്നു.
ഇപ്പം നമ്മളൊരു പോലീസ് രാജിലേക്ക് നീങ്ങുകയാണ്.
അതുപോലെ ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കിയതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ചർച്ചയുണ്ടായി.
അതെ
ജഡ്ജിമാരടക്കം ഇതിൽ വലിയ പരാ പരാമർശങ്ങളൊക്കെ നടത്തുകയുണ്ടായിരുന്നു.
അതെ.
ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ കാണുമ്പോൾ എക്സിക്യൂട്ടീവിൻ്റെ ചില നയങ്ങളെ ജുഡീഷ്യറി സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് പൊതുജനങ്ങൾ വിലയിരുത്തുന്നുണ്ട്. അത്തരത്തിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
ഈ ഞാൻ ഇതിൽ കാണുന്നത് ഈ തീർച്ചയായിട്ടും ഈ എക്സിക്യൂട്ടീവിൻ്റെ എക്സിക്യൂട്ടീവിൻ്റെ പോളിസീസിനെ സപ്പോർട്ട് ചെയ്യും, ജുഡീഷ്യറി സപ്പോർട്ട് ചെയ്യും എന്ന് നമ്മൾ പറയണമെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു തെളിവ് വേണം. പക്ഷേ ഇപ്പോൾ നമ്മൾ കാണുന്നത് ഈ എക്സിക്യൂട്ടീവിൻ്റെ നയങ്ങൾ, ലീഗൽ നയങ്ങൾ, കോൺസ്റ്റിറ്റ്യൂഷണൽ നയങ്ങൾ വ്യക്തിപരമായി പല ജഡ്ജസും അതിന് അത് ശരിയായിട്ട് കാണുന്നു, അതിലുള്ള ഡിഫക്ട്സ് കാണുന്നില്ല. അപ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ തിങ്കിങ്ങും ഈ ജഡ്ജസിൻ്റെ തിങ്കിങ്ങും ഒരു ഒരു അലൈൻമെൻറ്റ് വരുന്നു ചില ഇമ്പോർട്ടൻറ്റ് ഇഷ്യൂസിൽ. അത് വരുന്ന സൊസൈറ്റിയിലുള്ള തിങ്കിങ്ങിൽ നിന്നാണ്. സൊസൈറ്റിയിലൊരു കൺസെൻസസ് ഇമർജ് ചെയ്യുന്നു. ആ കൺസെൻസാണ് കൺസെൻസസ് ആണ് ഒരു ഒരു കോടതി ഒരു മിറർ ഓഫ് സൊസൈറ്റിയാണ്. അത് കോടതി, we cannot expect the courts to be social institutions ആണ്. ഇവർ പുറത്തുനിന്ന് വരുന്ന ആൾക്കാരല്ല ജഡ്ജസ്. അപ്പം നമ്മൾ ശരിക്കും ഒരു നമ്മൾക്ക് തന്നെ ഒരു സെൽഫ് എക്സാമിനേഷൻ നടത്തേണ്ടതാണ്. നമ്മുടെ സൊസൈറ്റി എവിടെയാണ്? ഈ three seventy Ayodhya Ayodhya judgement addendum അത് ആരും ഒപ്പിട്ടിട്ടില്ല. ഈ യുനാനിമസ് ആയിട്ടാണ് ബാക്കി ജഡ്ജ്മെൻറ്റ്സ് സൈൻ ചെയ്തത്. പക്ഷേ അത് കഴിഞ്ഞിട്ടാണ് ഒരു അഡൻഡം. ആ അഡൻഡത്തിൽ പറയുന്ന പല പല കാര്യങ്ങളും വെറും വിശ്വാസമാണ്, അല്ലാതെ ലോ വിശ്വാസത്തിൽ അധിഷ്ഠിതമാണ്, ലോയോ എവിഡൻസിൻ്റെയോ ബേസിസിലല്ല അതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും.
അല്ല, ഇത് പറയുമ്പോഴാണ് ഈ ഹിന്ദു രാഷ്ട്രം എന്ന ഈ സംഘപരിവാറിൻ്റെ തരത്തിലുള്ള ഒരു നീക്കത്തിന് ജുഡീഷ്യറി സപ്പോർട്ട് ചെയ്യുന്നു എന്ന് ജനങ്ങൾ കുറച്ചു പേരെങ്കിലും വിശ്വസിക്കുന്നത്.
അല്ല, ഞാൻ പറയുന്നത് ജഡ്ജസ് സപ്പോർട്ട് ചെയ്യുന്നതല്ല. ഹിന്ദു രാഷ്ട്രം എന്നുള്ള സങ്കല്പം ഈ നമ്മുടെ ഭരണഘടനയ്ക്ക് ഘടകവിരുദ്ധമാണ്. ഭരണഘടനയെ അട്ടിമറിക്കാതെ അത് സ്ഥാപിക്കാൻ പറ്റില്ല. പക്ഷേ ഇന്ന് ഒരു വലിയ വിഭാഗത്തിന്, വലിയ ഈ രാജ്യത്തുള്ള രാജ്യത്തിൻ്റെ സമൂഹത്തിന് വലിയൊരു വിഭാഗത്തിന് ഹിന്ദു രാഷ്ട്രത്തിന് വേണം എന്നുള്ളൊരു ഒരു പൊതു അഭിപ്രായമുണ്ട്. അതാണ് ഇമ്പോർട്ടൻറ്റ് തിങ്. ആ അഭിപ്രായം കൊണ്ടാണ് ഈ സർക്കാർ പവറിൽ വരുന്നതും. ആ അഭിപ്രായം ഷെയർ ചെയ്യുന്ന പല വ്യക്തികളും ജുഡീഷ്യറിയിലും ഉണ്ട്. ജുഡീഷ്യറിയിൽ അത് അല്ല എന്ന് ഒരു ഓത്ത് പറയുന്നില്ലല്ലോ അവർ. അതിനെ നമ്മൾ ആരും ചോദ്യം ചെയ്യുന്നില്ലല്ലോ. നിങ്ങൾ ഹിന്ദു രാഷ്ട്രത്തിന് ഫേവറാണോ അല്ല അല്ലയോ എന്ന് നമ്മൾ ചോദ്യം ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ ഈ സമൂഹത്തിൽ ഇത്ര വലിയ തോതിൽ ഈ ഒരു അഭിപ്രായമുള്ളപ്പോൾ നാച്ചുറലി അത് എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനും, എക്സിക്യൂട്ടീവിലും ലെജിസ്ലേച്ചറിലും ജുഡീഷ്യറിയിലും പ്രൈവറ്റ് സെക്ടറിലും മീഡിയയിലും അക്കാഡമിയിലും എല്ലായിടത്തും അത് പ്രതിഫലിക്കപ്പെടും. അതാണ് ഉണ്ടാകുന്നത്. അല്ലാതെ എനിക്ക് തോന്നുന്ന ഒരു പണ്ട് എമർജൻസി സമയത്തൊക്കെ നമ്മൾ പറയുമായിരുന്നു, ജഡ്ജസിനോട് എക്സിക്യൂട്ടീവ് പറയും ഇങ്ങനെ ചെയ്യണം, അപ്പം നമുക്ക് എവിഡൻസ് ഇല്ല, അങ്ങനെ പറയും എന്നുള്ളൊരു ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. ഇന്ന് അങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇന്ന് ഒരു ഒരു കൺസെൻസസ് ഡെവലപ്പ് ചെയ്തിരിക്കുകയാണ് ഈ സൊസൈറ്റിയിൽ. ആ കൺസെൻസസിൽ നിന്നും പല ജഡ്ജിമാരും പല എക്സിക്യൂട്ടീവും പല ലെജിസ്ലേറ്റേഴ്സും എക്സംപ്റ്റ് അല്ല. അപ്പം നമുക്ക് വേണ്ടത് ആ ആ സോഷ്യൽ കൺസെൻസസിനെ നമുക്ക് ചോദ്യം ചെയ്യണം. ഇത് എവിടെ നിന്ന് വന്നു, ഇതിൻ്റെ ഇതിൽ വല്ല യുക്തിയുണ്ടോ, ഇത് എവിടെ നമ്മളെ കൊണ്ട് എത്തിക്കും എന്ന് നമ്മൾ സൊസൈറ്റിയിൽ ആ അങ്ങനത്തെ വർക്കാണ് ഞങ്ങൾ ചില ആൾക്കാർ സൊസൈറ്റിയിൽ ചെയ്യുന്നത്.
പക്ഷെ ഇത് പറയുമ്പോഴും ഈ അയോധ്യ വിധിക്ക് മുമ്പ് ഒരു നിയമം ഉണ്ടായിരുന്നല്ലോ, ആരാധനാലയങ്ങൾ അതേ സ്ഥിതി തൽസ്ഥിതി നിലനിർത്തണം എന്നുള്ള.
അതെ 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 അതെ
അതിനുശേഷമാണല്ലോ ഇപ്പോൾ ഗ്യാൻവാപി കാശി പള്ളികളിലൊക്കെ പരിശോധന നടത്താനുള്ള സുപ്രീം കോടതിയുടെ ഉത്തരവ്.
അതെ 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 അതെ
അപ്പോൾ അത്തരത്തിലൊരു നിയമം നിലനിൽക്കെ തന്നെ ഇങ്ങനെയൊരു ഉത്തരവിടുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജുഡീഷ്യറിയെ സംശയിക്കാൻ പാടില്ലേ?
നിയമമുണ്ട്, നിയമത്തിനെ പലതരത്തിലും വ്യാഖ്യാനിക്കാം. അപ്പം അവരിത് ഒരു ഫാക്ട് ചെയ്യണമെന്ന് പറയുന്നു, അതിൻ്റെ അർത്ഥം അത് ഡിമോളിഷ് ചെയ്യണമെന്നല്ലല്ലോ പറയുന്നത്. അപ്പോൾ ജുഡീഷ്യറി ഈ ഈ ലെവലിൽ ഫാക്ട് ഫൈൻഡിങ് ആണ് ചെയ്യുന്നത്. പക്ഷേ ആ ഫാക്ട് ഫൈൻഡിങ് ചെയ്യുന്നതിൻ്റെ ചെയ്യുമ്പോൾ അതിൻ്റെ പുറകിൽ ഒരു ഒരു സോഷ്യൽ ആറ്റിറ്റ്യൂഡുണ്ട്, ഒരു സോഷ്യൽ ആറ്റിറ്റ്യൂഡുണ്ട്. ഇപ്പം തന്നെ നല്ലൊരു ജഡ്ജ്മെൻറ്റ് ഹിജാബ് ജഡ്ജ്മെൻറ്റാണ്. Justice Dhulia, Justice Gupta. Justice Dhulia വളരെ എക്സ്പീരിയൻസ് ജഡ്ജാണ്, ചീഫ് ജസ്റ്റിസ് ആയിരുന്നു, ജഡ്ജായിരുന്നു ഹൈക്കോർട്ടിൽ. അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നു, നമ്മുടെ ഭരണഘടന അനുസരിച്ച് ഹിജാബ് ഇടണോ വേണ്ടയോ എന്നുള്ളത് വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണത് തീരുമാനിക്കാൻ. മറ്റേ സൈഡിൽ ജസ്റ്റിസ് ഗുപ്ത പറയുന്നു, കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വെച്ചാൽ ധർമ്മ ധർമ്മമാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെല്ലാവരും ഒരു യൂണിഫോമിറ്റിയിലേക്ക് പോകണമെന്ന് പറയുന്നു. ഇത് ജുഡീഷ്യറിയുടെ വ്യൂ ആണോ അതോ സമൂഹത്തിലുള്ള വ്യൂ ആണോ ഈ ജസ്റ്റിസ് ഗുപ്ത പറയുന്നത്? ജസ്റ്റിസ് ധൂലിയ പറയുന്നത് ഒരു ലീഗൽ വ്യൂ ആണ്, ഒരു ലീഗൽ വ്യൂ ആണ്. അദ്ദേഹവും ഈ സൊസൈറ്റിയിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്. അപ്പം ഞാൻ പറയുന്നത് ഇപ്പോൾ ലോയേഴ്സും ജഡ്ജസും കുറേ കൂടെ ശ്രദ്ധിക്കേണ്ടത്, ഇത്രയും വലിയൊരു ആൻറ്റി കോൺസ്റ്റിറ്റ്യൂഷണൽ സോഷ്യൽ കൺസെൻസസ് സൊസൈറ്റിയിൽ നിലനിൽക്കുമ്പോൾ ജുഡീഷ്യറിക്കും ബാറിനും വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ലോ അനുസരിച്ച് തീരുമാനിക്കാൻ പാടുള്ളൂ. അത് ആവശ്യത്തിന് ശ്രദ്ധിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ എല്ലാവരും തീരുമാനിക്കേണ്ടതാണ്. ഇപ്പോൾ ത്രീ സെവൻറ്റിയിലാണെങ്കിലും എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ എളിയ അഭിപ്രായത്തിൽ, അതിന് ഈ കോടതിയിൽ മുമ്പ് വെച്ച് വെച്ച ശക്തമായിട്ടുള്ള ആർഗ്യുമെൻറ്റ് മുന്നോട്ട് വെച്ചില്ല. ഈ ജസ്റ്റിസ് നാരിമാൻ, റോഹിൻടൺ നാരിമാൻ പറഞ്ഞ പോയിന്റ്സ് ഒന്നും ശക്തമായി വെച്ചില്ല മറ്റ്. അപ്പോൾ ഇത് ജഡ്ജിമാർക്ക് ഒരു കേസ് വരുന്നു, അവരുടെ മുമ്പിൽ ഒരു പ്ലീഡിങ്സ് വരുന്നു, ആർഗ്യുമെൻറ്റ്സ് വരുന്നു, അതിൻ്റെ ആ അതിൻ്റെ ഉള്ളിൽ നിന്നാണ് അവർ തീരുമാനിക്കുന്നത്. അപ്പോൾ ബാറിലും ഇത് വലിയൊരു കൺസെൻസസ് ഉണ്ട്, ഇവിടെ ഹിന്ദു രാഷ്ട്രം ഉണ്ടാകണമെന്ന്. ഇതിനെല്ലാം ഡോമിനേറ്റ് ചെയ്യുന്ന ഒരു ഓളിഗാർക്കിയാണ് നമ്മുടെ രാജ്യത്ത്. നാല് കമ്മ്യൂണിറ്റീസ് ഫോ ഉള്ള ഒരു ഓളിഗാർക്കിയാണ് ഇന്ത്യ ഭരിക്കുന്നത്. കേരളത്തിൽ രണ്ട് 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 ഒരു മൂന്ന് കമ്മ്യൂണിറ്റീസ് ഉള്ള ഓളിഗാർക്കിയാണ് കേരളത്തിനെ ഭരിക്കുന്നത്. ഇവർക്ക് ഈ ഹിന്ദു രാഷ്ട്രം വന്നു കഴിഞ്ഞാൽ ഇവരുടെ ഡോമിനൻസ് വളരെ ശക്തിപ്പെടും. ഡെമോക്രസി ഡെമോക്രസി ഈ ഓളിഗാർക്കിയെ ചാലഞ്ച് ചെയ്യാണ്. അപ്പോൾ ആ ചാലഞ്ച് ഇല്ലാതാക്കാൻ ഇവർക്ക് ഡെമോക്രസിയുടെ എതിരെയാണ് ഈ ക്രിമിനൽ പ്രൊസീജിയർ കോഡ് അമെൻമെൻ്റ് ആയാലും ഈ തീരുമാനങ്ങളെല്ലാം ഡെമോക്രസിക്കെതിരാണ്. ഈയിടെ ഞാൻ ഒരു ഒരിടത്ത് സംസാരിക്കുകയുണ്ടായി. ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഇസ്രയേലിൻ്റെ ചീഫ് ജസ്റ്റിസ്, ഇന്ന് ഇന്നിപ്പോൾ ഗാസയിൽ ഇതൊക്കെ നടക്കുന്നു, അന്ന് അന്ന് ഇസ്രയേലിൻ്റെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ആരോൺ ബറാക്ക് ഒരു ബുക്ക് എഴുതി. അദ്ദേഹം ഇപ്പോഴത്തെ ഇസ്രയേൽ സർക്കാരുമായിട്ട് അത്ര അദ്ദേഹത്തിൻ്റെ വ്യൂസ് അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. പക്ഷെ അന്ന് അദ്ദേഹം എഴുതിയത് എന്താണ്? ഡെമോക്രസിയുടെ ഏറ്റവും അന്തസത്ത് ഹ്യൂമൻ റൈറ്റ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ്. ഹ്യൂമൻ റൈറ്റ്സിന് ഓഫ് മൈനോറിറ്റീസ് ആൻഡ് ഇൻഡിവിജ്വൽസ്, ഇത് രണ്ടും പ്രൊട്ടക്റ്റ് ചെയ്തില്ലെങ്കിൽ ഡെമോക്രസി ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇങ്ങനത്തെ ഒരു ആൻറ്റി ഡെമോക്രാറ്റിക്, ഒരു ഓളിഗാർക്കി, ഒരു ആൻറ്റി ഡെമോക്രാറ്റിക് സെൻറ്റിമെൻറ്റ് പൊളിറ്റിക്കലി ഉണ്ടാക്കി കഴിയുമ്പോൾ ജുഡീഷ്യറിക്ക് ഒരു സ്പെഷ്യൽ റെസ്പോൺസിബിലിറ്റിയാണ്. ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്റ്റ് ചെയ്യണം, കോൺസ്റ്റിറ്റ്യൂഷനുള്ള ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്റ്റ് ചെയ്യണം. ആരുടെ? മൈനോറിറ്റീസിൻ്റെയും ഇൻഡിവിജ്വൽസിൻ്റെയും പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു സ്പെഷ്യൽ റെസ്പോൺസിബിലിറ്റി അവർക്കുണ്ട്. അവരത് പരിപാലിച്ചില്ലെങ്കിൽ ചരിത്രം അവരെ അവരെ ചാർജ് ചെയ്യും, ഒരു സംശയവുമില്ല.
സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ് അയോധ്യ വിധിയുമായിട്ട് ബന്ധപ്പെട്ട് ഈ അടുത്ത കാലത്ത് ഒരു പരാമർശം നടത്തിയിരുന്നു. അന്ന് പുറപ്പെടുവിച്ച വിധിയിൽ വിധിന്യായം എഴുതിയത് ആരാണെന്നില്ലായിരുന്നു, അങ്ങനെ വേണ്ടെന്ന് എല്ലാവരും കൂടി തീരുമാനിച്ചു എന്നാണ് പറയുന്നത്. അതുപോലെ ഏക വിധി പുറപ്പെടുവിച്ച് രാജ്യത്തിനൊരു സന്ദേശം നൽകാനാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കോടതിക്ക് മുന്നിലെത്തുന്ന കേസുകളിൽ ചിലതിനെ ഇത്തരത്തിൽ സവിശേഷമായി കാണുന്നു എന്നല്ലേ ഇത് അർത്ഥമാക്കുന്നത്?
അതിലൊരു സൂചനയുള്ളത് ഒരു ഡിസെൻറ്റ് പാടില്ല ചില കേസിൽ, അത് ശരിയാണ്, അതിനോട് എനിക്ക് യോജിക്കാൻ ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ അത് quality of judgement, unanimous judgement is stronger than a judgement with dissent എന്ന് പറയുന്നത് ശരിയാണെങ്കിൽ ഇ ഡബ്ല്യു എസ് ജഡ്ജ്മെൻറ്റ് ഒരു വീക്ക് ജഡ്ജ്മെൻ്റാണ്. എന്ന് വെച്ചാൽ അഞ്ചിൽ ഒരു തിന്നസ്റ്റ് മെജോറിറ്റിയിലാണ് ഇ ഡബ്ല്യു എസിനെ പാസ്സാക്കിയത്. ഞാൻ ഒരു ജനറൽ അപ്രോച്ചായിട്ട് പറയുന്നത് ഒരു കേസിനെയും അങ്ങനെ സവിശേഷതമായിട്ട് എടുക്കാൻ പാടില്ല, എടുക്കുന്നു ഉണ്ട് നമുക്ക് ഒരു എവിഡൻസ് ഇല്ലാതെ പറയാനൊക്കില്ല. അപ്പോൾ ഈ ബെഞ്ച് ഒരു യുനാനിമസ് വേർഡിക്റ്റിന് വേണ്ടി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ടു എന്നും നമുക്ക് പറയാൻ പറ്റില്ല, ഒരു എവിഡൻസും ഇല്ല. പക്ഷേ ഒരു ഡിസെൻറ്റ് ഇല്ലാതെ ഇരിക്കുന്നത് നല്ല കാര്യമാണെന്ന് പറയാൻ ഒക്കില്ല. അത് ജഡ്ജസ് വളരെ ഇൻഡിപെൻഡൻ്റ് ആണ്, ചിലപ്പോൾ ഡിസെൻറ്റ് ചെയ്യും, ചിലപ്പോൾ ഡിസെൻറ്റ് ചെയ്യില്ല, മെജോറിറ്റിയുടെ ഇതാണ്. അപ്പോൾ ഒരു എല്ലാ കേസും ഒരുപോലെ ആയിരിക്കണം, ഒരു കേസും ഒരു സവിശേഷത കാണാൻ പാടില്ല. അതേ സമയത്ത് യാഥാർത്ഥ്യം എന്താണ്, ചില കേസസിന് വലിയ വലിയ കോൺസിക്വൻസസ് ഉണ്ട്. ചില കേസസ് ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ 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 പ്രത്യാഘാതങ്ങളുണ്ടാവും. ഇപ്പം തന്നെ നമ്മൾ കണ്ടല്ലോ, ഈ മണിപ്പൂരിൽ ആ ഒരു ജഡ്ജ്മെൻറ്റ്, ഹൈക്കോടതി ജഡ്ജ്മെൻറ്റ് വന്നു, അതിൽ വലിയൊരു പ്രത്യാഘാതം ഉണ്ടായില്ലേ. അപ്പോൾ കോടതി ആ ആ കേസിൻ്റെ ഇമ്പോർട്ടൻസ് ഒരു ചെറിയ മാറ്റ മാറ്ററായാലും വലിയ മാറ്ററായാലും അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് വളരെ അവെയർ ആയിരിക്കണം.
ജാതി സെൻസസ് സംബന്ധിച്ച് വലിയ ചർച്ചകൾ ഇപ്പോൾ നടക്കുകയാണ്. ഈ വാഗ്ദാനം മുന്നോട്ട് വെച്ചാണ് കോൺഗ്രസ് അഞ്ച് സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എങ്കിലും തോൽവിയായിരുന്നു ഫലം. എന്തുകൊണ്ടാണ് സാമൂഹ്യനീതിയുമായി ബന്ധപ്പെട്ട് ഇത്രയും നല്ലൊരു ആശയം പോലും ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയാത്തത്? അതുപോലെ ഉത്തരേന്ത്യയിലെ ഈ ഒ ബി സി വിഭാഗം ഹിന്ദുത്വത്തിന്റെ കാലാൾപ്പടയായി മാറിക്കഴിഞ്ഞു എന്ന് വിലയിരുത്തുന്നുണ്ടോ?
ഗുരുദേവൻ പറഞ്ഞത് ഒരു ജാതി മനുഷ്യൻ എന്നാണ്. അതായത് ഒരു ജന്മരീതിയേ ഉള്ളൂ മനുഷ്യനാണ്. അപ്പോൾ ജാതി ജാതി ഒന്നേ ഉള്ളൂ. അപ്പോൾ സെൻസസ് ജാതിയുടെ അല്ല, സമുദായങ്ങളുടെ സെൻസസാണ് ആക്ച്വലി നമ്മൾ ഡിമാൻഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആക്ച്വലി ഡിമാൻഡ് ചെയ്യുന്നത് സെൻസസ് നടത്തണം എന്നല്ല. ഇന്ന് ഇന്നും സമുദായങ്ങളുടെ ജനസംഖ്യ സർക്കാർ എണ്ണുന്നുണ്ട്. ഇപ്പോൾ എത്രയോ പത്ത് എഴുപത്തി മൂന്ന് സമുദായങ്ങൾക്ക് രണ്ട് ശതമാനത്തിൽ കുറവ് മാത്രമേ ജനസംഖ്യ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അവരെല്ലാവർക്കും കൂടെ മൂന്ന് ശതമാനം റിസർവേഷനാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു സമുദായത്തിന് പൂജ്യം പോയിൻറ്റ് സീറോ സീറോ സംതിങ് ആണ് അവർക്ക് കിട്ടുന്നത്. അത് അവർക്കെങ്ങനെ അറിയാം സർക്കാരിന്? ന്യൂട്രീഷൻ, ഹെൽത്ത്, എഡ്യൂക്കേഷൻ ഇതിനൊക്കെ എടുക്കുന്ന സാമ്പിൾ സർവേയിൽ നിന്ന് അതിൽ പറയുന്നു ഇത്രയും എഴുത്തച്ഛന്മാർ, ഇത്രയും ഈഴവരുണ്ട് എന്നൊക്കെ പറയുന്നു. ആ കണക്ക് ഉപയോഗിച്ചിട്ട് ആണ് ഈ ഈ തോതുകൾ തീരുമാനിക്കുന്നത്. അപ്പം നമ്മൾ ഡിമാൻഡ് ചെയ്യുന്നത് സെൻസസിൽ ഉൾപ്പെടുത്തണം ഈ സമുദായങ്ങളുടെ ജനസംഖ്യ എണ്ണൽ എന്ന് പറയുന്നത് ആക്ച്വലി മെത്തഡോളജി മാറ്റം എന്നാണ് മാറ്റണം എന്നാണ് നമ്മൾ പറയുന്നത്. ഈ ഗ്രൂപ്പ് ഈ ഇറലവൻ്റ് ആയിട്ടുള്ള group sir group sample survey sample ഗ്രൂപ്പിൻ്റെ സർവേയിൽ നിന്നും നൂറ് ശതമാനം തല തലയെണ്ണൽ വെച്ച് എണ്ണുന്ന സെൻസസിലേക്ക് ഉപയോഗിച്ച് ഈ സമുദായങ്ങളുടെ ജനസംഖ്യ എണ്ണണം. എഴുത്തച്ഛന്മാർ എത്രയുണ്ടെന്ന് സെൻസസിലൂടെ കണ്ടുപിടിക്കണം, സാമ്പിൾ ഗ്രൂപ്പിലൂടെ അല്ല.
അല്ല, ഈ പൊളിറ്റിക്കൽ പാർട്ടികൾ എന്താണ് ഇത് ഡിമാൻഡ് ചെയ്യാത്തത്?
അപ്പോൾ അത് നമ്മൾ നമ്മൾ അപ്പോൾ അവർ പക്ഷെ നമ്മൾ ഈ ഈ ഡിമാൻഡ് ആൾക്കാർ ഇത് മനസ്സിലാക്കുന്നില്ല. ആൾക്കാർ അവർ പറയുന്നത് എന്താണ്? നമ്മളിപ്പോൾ ജാതി എണ്ണാൻ തുടങ്ങാനാണ് നമ്മൾ പറയുന്നത്. ജാതികളെ എണ്ണണം, സമുദായങ്ങളെ എണ്ണണം എന്ന് നമ്മൾ ആദ്യമായി ഡിമാൻഡ് ചെയ്യുന്നു. അങ്ങനെ എണ്ണിക്കഴിഞ്ഞാൽ ഇവിടെ വിഭജനം ഉണ്ടാകും. അപ്പോൾ ആളുകൾ വിചാരിക്കുന്നത് ഇന്ന് വരെ നമ്മൾ സമുദായങ്ങളെ എണ്ണുന്നില്ല എന്നാണ്. ആക്ച്വലി എണ്ണുന്നുണ്ട്, ഞാൻ പറഞ്ഞ പോലെ, പക്ഷെ തെറ്റായിട്ട് എണ്ണുന്നു. നമുക്ക് കറക്റ്റായിട്ട് എണ്ണുന്നു. അത് ആ മെസ്സേജ് ആൾക്കാർക്ക് ആൾക്കാരുടെ ആൾക്കാർ ആൾക്കാർക്ക് ശരിയായി മനസ്സിലാക്കാൻ ഒത്തിട്ടില്ല. അതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ കോൺഗ്രസ് ഇതിൻ്റെ ഇത് കോൺഗ്രസിന് ആത്മാർത്ഥത ഉണ്ടെന്ന് ജനങ്ങൾ കൺവിൻസ്ഡ് അല്ല. ഈ കോൺഗ്രസ് ഇങ്ങനത്തെ ഒരു ഒരു സെൻസസ് രണ്ടായിരത്തി പതിനൊന്നിൽ നടത്തി. അത് സോണിയാഗാന്ധിയുടെ നിർബന്ധം കാരണമാണ് നടത്തിയത്. നടത്തിയിട്ട് അതിലുള്ള ജയറാം രമേശ് റെസ്പോൺസിബിൾ മിനിസ്റ്ററായിരുന്നു. അവരതിനെ റിലീസ് ചെയ്തില്ല. അത് എത്രയോ ആൾക്കാർ അതിനെ പ്രഷറൈസ് ചെയ്തു റിലൈസ് ചെയ്യണം, അവർ ചെയ്തില്ല. മിസ്റ്റേക്സ് ഉണ്ടെന്ന് പറഞ്ഞു. രജിസ്ട്രാർ ജനറൽ പറഞ്ഞു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഡേറ്റയ്ക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു, റിലീസ് ചെയ്തില്ല. പിന്നെ ഇപ്പോൾ അവരെന്തിനാ വോട്ടിന് വേണ്ടി അല്ലാതെ പിന്നെ എന്തിനാണ് ഒരു മനം ഒരു മനസ്സ് എങ്ങനെയാണ് മാറുന്നത്? ആളുകൾ കൺവിൻസ്ഡ് അല്ല. എന്ന് വെച്ചാൽ ഈ ഈ അവിടെ കോൺഗ്രസിനെ കൺട്രോൾ ചെയ്യുന്നതും ലെഫ്റ്റിനെ കൺട്രോൾ ചെയ്യുന്നതും എല്ലാം ഓളിഗാർക്കിയിലുള്ള സമുദായങ്ങളാണ്. അപ്പോൾ ലെഫ്റ്റ് നടത്തേണ്ട സ്റ്റേറ്റിൽ അവർ നടത്തുന്നില്ല. അപ്പോൾ സി പി എമ്മിന് നാഷണൽ ലെവലിൽ അനൗൺസ് ചെയ്യാം ഞങ്ങളിത് വേണം എന്ന് വെച്ചാൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട ഒരു ബാധ്യതയില്ല. പക്ഷേ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഒക്കുന്ന സ്ഥലത്ത് അവർ നടത്തുന്നില്ല. എന്ന് വെച്ചാൽ ഓളിഗാർക്കിയാണ്. അവർക്ക് ഈ ചെറിയൊരു കമ്മ്യൂണിറ്റിയുടെ കയ്യിലാണ് ഈ പവർ മുഴുവൻ ഇരിക്കുന്നത് എന്ന് പുറത്ത് വരരുത്. അതിനെ ഒളിക്കാൻ വേണ്ടിയാണ് ഇത് ഹൈഡ് ചെയ്യുന്നതും സാമ്പിൾ സർവേ ഉപയോഗിക്കുന്നതും.
സി എ എ നടപ്പിലാക്കാനുള്ള നീക്കം ഇപ്പോൾ സജീവമായിട്ട് നടക്കുന്നുണ്ട്. ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾക്ക് മുന്നിലുള്ള വെല്ലുവിളി എന്തായിരിക്കും?
അത് വളരെ ഒരു സീരിയസ് ഇതാണ്. ഇപ്പോൾ ഈ അത് കോടതിയിൽ കൊണ്ടുകൊണ്ട് വരും. ഞാനും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ഞാൻ ആഗ്ര എന്നെ ഉദ്ദേശിക്കുന്നു. അപ്പോൾ അതിൽ ഞാൻ എൻ്റെ മെയിൻ കൺസേൺ is നമ്മുടെ ഈ എല്ലാ ഒരു വലിയ ഒരു സെക്ഷൻ ഒരു സിറ്റിസൻ്റെ സിറ്റിസൺഷിപ്പ് എടുത്ത് കളയാൻ ആർക്കും ഒക്കില്ല. അപ്പോൾ നമ്മൾ സിറ്റിസൺ അല്ലാന്ന് എവിഡൻസ് ഗവൺമെൻറ് ഉണ്ടെങ്കിൽ അത് നമുക്ക് തരിക. നിങ്ങളുടെ സിറ്റിസൺഷിപ്പ് എന്തെങ്കിലും ഒരു മിസ്റ്റേക്കിൻ്റെ ബേസിസിലാണ്, ഫ്രോഡിൻ്റെ ബേസിസിലാണെന്ന് പറഞ്ഞാൽ പ്രൊസീഡ് ചെയ്യാം. പക്ഷേ എല്ലാ സിറ്റിസൺഷിപ്പ് വിഡ്രോ ചെയ്തിട്ട് നിങ്ങൾ പോയി ഡോക്യുമെൻറ്റ്സ് കൊണ്ടുവന്നിട്ട് ഒന്നേന്നെ നിങ്ങൾ പ്രൂവ് ചെയ്യണം നിങ്ങൾ സിറ്റിസൺ ആണെന്ന് പറയുന്നത് ഈ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു ഫണ്ടമെൻ്റൽ ബേസിക് സ്ട്രക്ചറിൻ്റെ വയലേഷനാണ്. ടു ടേക്ക് അവേ, ഇത് ചരിത്രത്തിലുണ്ടായിട്ടില്ല. എല്ലാ സിറ്റി എല്ലാ സിറ്റിസൺസിൻ്റെയും സിറ്റിസൺഷിപ്പ് അങ്ങോട്ട് പിൻവലിച്ചിട്ട് രണ്ടാമതും നമ്മൾ അത് പ്രൂവ് ചെയ്യണം എന്നുള്ളൊരു ഒരു ഒരു അപ്രോച്ച്. അപ്പോൾ അത് കോടതി അത് തെറ്റാണ്. അങ്ങനത്തെ ഒരു അൺസർട്ടനിറ്റി ഉണ്ടാക്കാൻ പാടില്ല. ഗവൺമെൻറ്റിൻ്റെ ബേർഡനാണ്. എന്തെങ്കിലും ആരെങ്കിലും ക്വസ്റ്റ്യൻ മാർക്ക് അബൌട്ട് സിറ്റിസൺഷിപ്പ് ഉണ്ടെങ്കിൽ they should bring it forward and present it before a court. ഇദ്ദേഹം സിറ്റിസൺ അല്ല, കാരണം ഇതാണ് എന്ന് എവിഡൻസ് പ്രസൻറ്റ് ചെയ്യണം. ഇത് അതുകൊണ്ട് ഇത് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഒരു ബേസിക് സ്ട്രക്ചറിൻ്റെ എതിരെ ഒരു വലിയൊരു വെല്ലുവിളിയാണ്. ഇതിനെ നമുക്ക് ചാലഞ്ച് ചെയ്തേ പറ്റൂ. നമുക്കത് ചാലഞ്ച് ചെയ്യണം. അത് ഇത് അതായത് തെറ്റായി ഇവിടെ ഇൻഫിൽട്രേറ്റ് ചെയ്ത് സിറ്റിസൺഷിപ്പ് വ്യാജമായി ഇല്ലാതെ താമസിക്കുന്ന ആൾക്കാരെ ഐഡൻറ്റിഫൈ ചെയ്യണം. അത് അതിനൊരു പ്രോപ്പർ പ്രോസസ്സ് വേണം. പക്ഷേ എല്ലാ ഒരു പ്രിസംഷൻ നമുക്ക് സിറ്റിസൺ അല്ല എന്ന് ഒരു മതത്തിൻ്റെയോ ജാതിയുടെയോ വേറെ ഒരു ബേസിസിലും നമ്മൾ ഒരു പ്രിസംഷൻ ഉണ്ടാക്കാൻ പാടില്ല.
അതുപോലെ അവസാനമായിട്ടൊരു ചോദ്യമാണ്, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നു, ഇന്ത്യ മുന്നണിയിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രതീക്ഷയുണ്ടോ സാറിന്?
അതെ, അതിൽ ഞാൻ നോക്കുമ്പം ഇന്ത്യ എന്നൊരു ഒരു കോalition ഈ രണ്ട് രണ്ട് പോയിൻറ്റ്സ് ആണ് ഈ എൻ ഡി എ മുന്നോട്ട് വയ്ക്കുന്ന ഒരു അജണ്ടയും. രണ്ട് പോയിൻറ്റ്സ് എന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും ഈ ഈ മുസ്ലിം, ഇസ്ലാം, ക്രിസ്ത്യാനിറ്റി, ബുദ്ധിസ്റ്റ്, ജെയിൻ, സിഖ് ഇതിൽ പെടാത്ത എല്ലാവരും നമ്മൾ ഹിന്ദുക്കളാണ്. Number point number one. Point number two, Hinduism is in danger. അപ്പോൾ ഇതിനാരും കൗണ്ടർ ചെയ്യുന്നില്ല.
ഈ രണ്ട് പോയിന്റിനെ കൗണ്ടർ ചെയ്യുന്നില്ല. പിന്നെ ഹിന്ദി ഹിന്ദു ഹിന്ദുസ്ഥാൻ എന്ന് പറഞ്ഞ ഒരു അജണ്ട, പഴയ നൂറ് വർഷമുള്ള അജണ്ടയാണ് അവർ അഡ്വാൻസ് ചെയ്യുന്നത്. ഇത് നോർത്ത് ഇന്ത്യയിൽ വളരെ ചിലവാകുന്നുണ്ട്. അത് സെൻറ്റർ ഹിന്ദു എന്നുള്ളൊരു കൾച്ചർ ആൻഡ് റിലിജനാണ്, പിന്നെ അല്ല ഹിന്ദു റിലിജനാണ്, ഹിന്ദി കൾച്ചറാണ്, ഹിന്ദുസ്ഥാൻ ഹിന്ദു രാഷ്ട്രമാണ്. അപ്പോൾ ഇത് ത്രീ പോയിന്റ് അജണ്ടയാണ്. ഞാൻ എച്ച് ത്രീ അജണ്ട എന്നാണ് പറയുന്നത്. ഇത് നോർത്ത് ഇന്ത്യയിൽ ചിലവാകുന്നു. പക്ഷേ ഇതിൽ ഹിന്ദു അക്സെപ്റ്റബിൾ ആണെങ്കിലും ഹിന്ദി ആൻഡ് ഹിന്ദു ഹിന്ദു രാഷ്ട്ര സൗത്തിൽ അക്സെപ്റ്റബിൾ അല്ല. അതുകൊണ്ടാണ് അവർക്ക് ഒക്കാത്തത്. ഇത് രണ്ട് റിലേറ്റഡ് ആണ്. ഇതിനെ രണ്ടിനെയും സാങ്കല്പികമായിട്ട് ഇന്ത്യ കോalition ഒപ്പോസ് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, അത് അവരുടെ കോൺഗ്രസിൻ്റെ സീനിയർ ലീഡേഴ്സ് കമൽനാഥ് ഉൾപ്പെടെ ഇതിനെ ഇതുമായിട്ട് അഗ്രി ചെയ്യുന്നു. അപ്പോൾ അവർക്ക് ഒരു കൗണ്ടർ ആർഗ്യുമെൻ്റ് ഇല്ല. അപ്പോൾ എനിക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത് സാങ്കല്പികമായിട്ടുള്ള ഒരു ഓപ്പോസിഷനാണ്, ഒരു കൗണ്ടർ ആർഗ്യുമെൻ്റാണ്. വെറുതെ ഈ ലവ് ആൻഡ് ഹെയ്റ്റ് എന്നൊക്കെ പറയുന്നത് നല്ല കാര്യമാണ്. പക്ഷേ ഈ ഹെയ്റ്റ് ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്? ഈ ഈ രണ്ട് പോയിന്റ് വെച്ചിട്ടാണ് ഈ ഹെയ്റ്റ് ഉണ്ടാക്കുന്നത്. അതിനെ കൗണ്ടർ ചെയ്യണം.
Okay, thank you sir.
Thank you very much.
Okay, thank you.
Thank you. Thank you.